യൂത്ത് കോൺഗ്രസിന്റെ സമരത്തിനിടെ പത്തനംതിട്ട ദേവസ്വം ഓഫീസിന് നേരെ കല്ലെറിഞ്ഞ കേസിൽ സന്ദീപ് വാര്യർക്ക് ജാമ്യമില്ല. ജാമ്യാപേക്ഷ പത്തനംതിട്ട സി ജെ എം കോടതി തള്ളി. ശബരിമല സ്വർണ്ണപ്പാളി വിഷയത്തിൽ യൂത്ത് കോൺഗ്രസ് നടത്തിയ സമരത്തിനിടെയാണ് ദേവസ്വം ഓഫീസിന് നേരെ പ്രവർത്തകർ കല്ലെറിഞ്ഞത്. പ്രവീൺ പുരുഷോത്തമൻ നൽകും വിശദാംശങ്ങൾ. പ്രവീൺ, ഈ ജാമ്യ ജാമ്യം നിഷേധിച്ചിരിക്കുന്നു കോടതി. ജാമ്യം തള്ളാനുള്ള ഒരു കാരണം എന്താണ് ചൂണ്ടിക്കാട്ടുന്നത്?
ഈ വിഷയത്തിൽ ആ, കോൺഗ്രസ് വക്താവ് സന്ദീപ് വാര്യർ ഉൾപ്പെടെ പതിനേഴ് പേർക്കെതിരെയാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നത്. ഈ പതിനേഴ് പേരെയും ആ, പത്തനംതിട്ട പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കുകയും ആ, പിന്നീട് ആ, മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കി അവരെ റിമാൻഡ് ചെയ്യുകയും ആ, ചെയ്തിരുന്നു. ഇവർ ഇപ്പോൾ ആ, റിമാൻഡിലാണ്. ആ, ഈ ഒരു കേസ് സംബന്ധിച്ചാണ് സന്ദീപ് വാര്യർ പത്തനംതിട്ട കോടതിയിൽ ഒരു ജാമ്യാപേക്ഷ നൽകിയിരുന്നത്. പക്ഷേ ഇന്ന് ആ ജാമ്യാപേക്ഷ കോടതി പരിഗണിച്ചു. പക്ഷേ ആ ജാമ്യം അനുവദിച്ചില്ല. ആ, കഴിഞ്ഞ ദിവസം ആ, പത്തനംതിട്ടയിലെ ആ, ദേവസ്വം ഡെപ്യൂട്ടി കമ്മീഷണറുടെ ഓഫീസിലേക്കാണ് യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശബരിമല സ്വർണ്ണപ്പാളി വിഷയത്തിൽ സമരം നടത്തിയത്. ഈ സമരം ആ, ആ, പോലീസും പ്രവർത്തകരും തമ്മിലുള്ള സംഘർഷത്തിലേക്ക് ഏ, നീങ്ങിയിരുന്നു. പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമൊക്കെ ഉണ്ടായിരുന്നു. പോലീസ് ബലം പ്രയോഗിച്ചാണ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കിയത്. യൂത്ത് കോൺഗ്രസ് ആ, ജില്ലാ പ്രസിഡന്റ് വിജയ് ഇന്ദുചൂഡൻ ഉൾപ്പെടെയുള്ളവർ അന്ന് അറസ്റ്റിലായി. ആ, ഈ ദേവസ്വം ഓഫീസിന് നേരെ പ്രവർത്തകരിൽ ചിലർ കല്ലെറിയുകയും ചെയ്തിരുന്നു. അങ്ങനെ ആ, ഈ ആ, ഏ, മുതൽ നശിപ്പിച്ചു, ഒപ്പം തന്നെ ആ, പോലീസുകാരുടെ ഡ്യൂട്ടിക്ക് തടസ്സമുണ്ടാക്കി ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയാണ് ആ, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെ കേസെടുത്തിരുന്നത്. ആ, ഏതായാലും ആ, സന്ദീപ് വാര്യരുടെ ജാമ്യാപേക്ഷ പത്തനംതിട്ട കോടതി തള്ളിയിരിക്കുകയാണ്.
ശരി, വ്യക്തമാണ്. പ്രവീൺ പുരുഷോത്തമനാണ് വിശദാംശങ്ങൾ നൽകിയത്.